നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ആങ്സൈറ്റി, അമിതമായിട്ടുള്ള സ്ട്രെസ്, ഡിപ്രഷൻ, പാനിക് ഡിസോർഡർ ഇവയുള്ളവർക്ക് ശാരീരികമായിട്ടും പല വിധത്തിലുള്ള അസുഖങ്ങൾ പുറത്തു വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം, അമിതമായിട്ട് ആങ്സൈറ്റി അല്ലെങ്കിൽ സ്ട്രെസ് ഉള്ളവർക്ക് വയറ് സംബന്ധമായ അസുഖങ്ങൾ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ വയറ് സംബന്ധമായ ചില അസുഖങ്ങളുള്ളവർക്ക് അമിതമായിട്ടുള്ള ആങ്സൈറ്റിയും സ്ട്രെസ്സും കണ്ടുവരാറുണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. വയറ് സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർക്ക് അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ഡിസ്റ്റർബൻസ് ഉള്ളവർക്ക് വയറ് വേദന വരാം, വയറിൽ ക്രാംസ് പോലെ അല്ലെങ്കിൽ വയറ് കോച്ചി പിടിക്കുന്നത് പോലത്തെ ഒരു ഫീലിംഗ് വരാം, ഓക്കാനം, ഛർദില്, ഡയറിയ, കോൺസ്റ്റിപ്പേഷൻ ഇവയൊക്കെ വരാറുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ഡിസ്റ്റർബൻസ് വരാം. പക്ഷേ അമിതമായിട്ട് ആങ്സൈറ്റിയും സ്ട്രെസ്സും ഉള്ളവരിലും വരാറുണ്ട്. ഇതിന്റെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ഡിസ്റ്റർബൻസ് അല്ലെങ്കിൽ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ വരുമ്പോൾ പല ടെസ്റ്റുകളും ചെയ്ത് നോക്കാറുണ്ട്. ആ ടെസ്റ്റുകളിലൊന്നും പ്രത്യേകിച്ച് മറ്റ് അസുഖങ്ങളൊന്നും കാണുന്നില്ലെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും ഇത് അമിതമായിട്ടുള്ള ആങ്സൈറ്റി അല്ലെങ്കിൽ സ്ട്രെസ് മൂലം വരുന്ന ഒരു ഉദര സംബന്ധമായ അസുഖങ്ങളാണ് എന്നുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞു, അമിതമായിട്ട് സ്ട്രെസ് ഉള്ളവരിൽ ഓക്കാനം, ഛർദിൽ, വയറ് സംബന്ധമായ മറ്റ് പ്രശ്നങ്ങളൊക്കെ കണ്ടുവരാറുണ്ടെന്ന്. അതോടൊപ്പം തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം, മസിൽ പെയിൻ അല്ലെങ്കിൽ മസിൽ ക്രാംസ് വരിക, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ഉറക്കം അല്ലെങ്കിൽ തീരെ ഉറക്കക്കുറവ്, അമിതമായിട്ടുള്ള വിശപ്പ് അല്ലെങ്കിൽ തീരെ വിശപ്പില്ലാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തലകറക്കം, തലവേദന, ക്ഷീണം ഇവയൊക്കെ കണ്ടുവരാറുണ്ട്. അമിതമായിട്ട് സ്ട്രെസ് ആങ്സൈറ്റി ഉള്ളവരിൽ കണ്ടുവരുന്ന മെയിൻ ആയിട്ടുള്ള രണ്ട് ഉദര സംബന്ധമായ രോഗങ്ങളിൽപ്പെട്ട ഒന്നാണ് I B S എന്ന് പറയുന്നത്, അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം. മറ്റൊന്നാണ് ഗേർഡ് എന്ന് പറയും, ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ഈസോഫാജിയൽ ഡിസോർഡർ എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ ഡിഫറൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഈ ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ഈസോഫാജിയൽ ഡിസീസും അതുപോലെ I B എസും ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. ഒരുപാട് പേഷ്യൻസ് ഇതിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് I B എസിന്റെ സാധാരണ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിനായിട്ട് ഡയറിയ, കോൺസ്റ്റിപ്പേഷൻ, അല്ലെങ്കിൽ ഡയറിയയും കോൺസ്റ്റിപ്പേഷനും ഓൾട്ടർനേറ്റ് ആയിട്ട് വരിക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഡയറിയ മാത്രം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ മാത്രം വരിക. അതോടൊപ്പം തന്നെ വയറുവേദന, മസിൽ ക്രാംസ്, മസിൽ പെയിന്, അതുപോലെ സ്റ്റൊമക് ക്രാംസ് വരാം. അതായത് വയറൊരു കോച്ചി പിടിക്കുന്ന പോലത്തെ ഒരു അല്ലെ കൊളുത്തി പിടിക്കുന്ന ഒരു ഫീലിംഗ് ഒക്കെ വരാം. അതുപോലെ സ്റ്റൂളിന്റെ കൂടെ വൈറ്റ് മ്യൂക്കസ് ആയിട്ട് പോകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അമിതമായിട്ടുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആങ്സൈറ്റിയും സ്ട്രെസ്സും ഒക്കെ കണ്ടുവരുന്നതായിട്ട് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആങ്സൈറ്റിയും സ്ട്രെസ്സും ഉള്ളവർക്ക് I B S വരാം, I B S ഉള്ളവർക്കും ആങ്സൈറ്റിയും സ്ട്രെസ്സും വരാം. അത് രണ്ട് രീതിയിലും വരാം. അപ്പോൾ ഇതൊരു ക്രോണിക് ഡിസീസ് ആണ്, ദീർഘകാലം കൊണ്ട് വരുന്ന ഒരു അസുഖമാണ്. വളരെ ക്രോണിക് ആയതുകൊണ്ട് തന്നെ ചികിത്സിച്ച് ഭേദമാക്കാൻ കുറച്ച് കാലതാമസം എടുക്കുമെങ്കിലും നമുക്ക് ഇത് കൺട്രോളിൽ കൊണ്ടുവരാൻ, ട്രീറ്റ്മെന്റിലൂടെ കൺട്രോളിൽ കൊണ്ടുവരാം. അതുപോലെ ഡയറ്ററി ചേഞ്ചസിലൂടെ, ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിലൂടെ, ഫിസിക്കൽ യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ സ്ട്രെസ്, ആങ്സൈറ്റിക്കുള്ള ആങ്സൈറ്റിയൊക്കെ കുറയ്ക്കാനുള്ള മെത്തേഡ്സ് കണ്ടെത്തുക, ഇതുവഴിയും അതുപോലെ മെഡിസിൻസ് കഴിക്കുന്നത് വഴി നമുക്ക് ഇത് കൺട്രോളിൽ കൊണ്ടുവരാവുന്നതാണ്. മറ്റൊരു അവസ്ഥയാണ് ഗേർഡ് എന്ന് പറയുന്നത്. ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് ആണ് ഗേർഡ്. അതായത് ആസിഡ് റിഫ്ലക്സ് വരും. നമ്മുടെ അന്നനാളവും അതുപോലെ ആമാശയവും കൂടെ ചേരുന്ന ഭാഗത്ത് ഒരു വാൽവ് ഉണ്ട്, അതായത് ഈസോഫാഗസ് എന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ ഈസോഫാഗസിലേക്ക് സ്റ്റൊമക് ആസിഡ് കയറി വരും. അതായത് ഈസോഫാഗസിൽ ഒരു ലൈനിങ് ഉണ്ട്, ആ ലൈനിങ്ങിന് അത് താങ്ങാൻ പറ്റില്ല, ആസിഡ് താങ്ങാൻ പറ്റുന്നൊരു ലൈനിങ് അല്ല. അപ്പോൾ ഈ സ്റ്റൊമക് ആസിഡ് കയറി വരുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഇറിറ്റേഷൻ കൊണ്ട് പല ലക്ഷണങ്ങളും കണ്ടുവരാം. അതിനെയാണ് ഗേർഡ് അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്നത്. ഇങ്ങനെ സ്റ്റൊമക് ആസിഡ് ഈസോഫാഗസിലേക്ക് കയറി വരുമ്പോൾ അവിടെ ഉണ്ടാക്കുന്ന ഇറിറ്റേഷൻ മൂലം നെഞ്ചെരിച്ചിൽ വരാം, ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ട്, ഈവൻ വെള്ളം പോലും ഇറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ചെസ്റ്റിന്റെ ഭാഗത്ത് വേദന വരാം, ചെസ്റ്റിന്റെ അടിഭാഗത്തായിട്ട് വേദന വരാം. ഇതൊക്കെയാണ് സാധാരണയായിട്ട് ഗേർഡിന്റെ ലക്ഷണങ്ങൾ. അതോടൊപ്പം തന്നെ ബാഡ് ബ്രത്ത് വരാം, സൗണ്ടിന് വ്യത്യാസം വരാം, സൗണ്ടിനൊരു കരകരപ്പ് അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ പോലെ തോന്നാം. പ്രത്യേകിച്ച് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ സൗണ്ടിന് കുറച്ച് വ്യത്യാസം വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ത്രോട്ടിന്റെ ഭാഗത്ത് വേദന വരാം, ഡ്രൈ കഫ് വരാം. ഇതൊക്കെയാണ് ഗേർഡിന്റെ സാധാരണമായിട്ടുള്ള ലക്ഷണങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടുവരുമ്പോൾ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് ഡോക്ടറിനെ കാണുകയും അതിന് വേണ്ട ടെസ്റ്റുകളെല്ലാം ചെയ്തു നോക്കുകയും ചെയ്യുക. ഇങ്ങനെ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒരു കാരണവും ഇതിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ആങ്സൈറ്റിയോ സ്ട്രെസ്സോ മൂലമായിരിക്കാം ഇത് വരുന്നതെന്ന് മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സൈക്കോതെറാപ്പി ചെയ്യുന്നത് നല്ലതാണ്, കൗൺസിലിംഗ് നല്ലതാണ്, meditation, physical yoga, exercise, regular ആയിട്ടുള്ള നടത്തം, ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ്, പ്രാണായാമം പോലെയുള്ളവയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. സ്ട്രെസ് കുറയ്ക്കാൻ ഇവയൊക്കെ സഹായിക്കും. അതോടൊപ്പം തന്നെ ഒരു കൗൺസിലിംഗ് എടുക്കുന്നതും ഈ ഗേർഡ് അല്ലെങ്കിൽ I B S മാറാനുള്ള മെഡിസിൻസ് കഴിക്കേണ്ടതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാം, വയറിന് പ്രശ്നമുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. ചില ചില ഭക്ഷണങ്ങൾ അസിഡിറ്റി ഉണ്ടാക്കും, ആ ഭക്ഷണങ്ങളെല്ലാം അവോയ്ഡ് ചെയ്യുക. കാപ്പി ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം കാപ്പി കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള സ്ട്രെസ്സിന് കാരണമാകും. സ്ട്രെസ് ഉള്ള സമയത്ത് കോഫി കുടിക്കുമ്പോൾ ഒരു റിലാക്സേഷൻ തോന്നുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഈ സ്ട്രെസ് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. ഉദര സംബന്ധമായിട്ടുള്ള ഡിസ്റ്റർബൻസിനൊക്കെ ഈ കോഫി കാരണമാവാറുണ്ട്. അതുകൊണ്ട് കോഫി ഒഴിവാക്കുന്നതാണ് നല്ലത്.
അതുപോലെ നമുക്ക് വയറിന് അസിഡിറ്റി കോസ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. നമുക്ക് തന്നെ അറിയാലോ നമുക്ക് ഏതൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് അസിഡിറ്റി ഉണ്ടാവുന്നതെന്ന്. അപ്പോൾ ആ ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. ധാരാളമായിട്ട് തൈര് അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ വയറിൽ വയറിന് നല്ലതാണ്. അത് കഴിക്കുമ്പോൾ ഗട്ട് ബാക്ടീരിയ, കുടലിന്റെ നല്ല ബാക്ടീരിയയുടെ അളവ് വർദ്ധിപ്പിക്കാനും കുടൽ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കുറച്ചൊക്കെ ഒന്ന് കുറയ്ക്കാനും സഹായിക്കും. അതുപോലെ തന്നെ മെഡിറ്റേഷൻ, യോഗ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ കുറയ്ക്കാനുള്ള റിലാക്സേഷൻ മെത്തേഡ് കണ്ടെത്തുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് മനസ്സിനെ ഡൈവേർട്ട് ചെയ്യുക, മൈൻഡ്ഫുൾനെസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഉറക്കം നന്നായിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കറക്റ്റായിട്ട് നേരത്തെ ഉറങ്ങി രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. എന്നും കറക്റ്റ് ഒരു എട്ട് മണിക്കൂർ എങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പോം വഴി. നമുക്ക് തീർച്ചയായിട്ടും ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമും അതുപോലെ തന്നെ ഗേർഡും ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണ്. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ഡയറ്ററി ചേഞ്ചസും ഈ പറഞ്ഞ ചേഞ്ചസ് എല്ലാം കൊണ്ടുവരേണ്ടതുകൊണ്ട് അതോടൊപ്പം മെഡിസിൻസ് കഴിച്ചാൽ തീർച്ചയായിട്ടും ഈ അസുഖങ്ങൾ നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടപ്പോൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. അതിനുവേണ്ട ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.